വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരാ, വല്ലാതെ പനി പടരുന്നത് പോലെ പനി പടരുന്നത് പോലെ ക്യാൻസർ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ, അതാ കിഡ്നി രോഗികൾ, അതാ കരളിന് രോഗം പിടിച്ചവർ, ഒരുപാട് രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണുമല്ലോ, രോഗം പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ എടുത്തിട്ട് ഭാര്യയും മക്കളും കരഞ്ഞുകൊണ്ട് പറയുകയാ, ഷെയർ ചെയ്യണേ, സഹായിക്കണേ, ഷെയർ ചെയ്യണേ, സഹായിക്കണേ, എന്റെ ഉപ്പാനെ രക്ഷപ്പെടുത്തണേ, എന്റെ ഉമ്മാനെ രക്ഷപ്പെടുത്തണേ, എന്റെ മക്കളെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കാണുന്നവരാ ഞാനും നിങ്ങളും. അള്ളാഹിനോട് പറയേണ്ടത് എന്തെന്നറിയോ? അല്ലാ, ഇതുപോലെ ഒരു വീഡിയോ എടുക്കേണ്ട അവസ്ഥ എന്റെ വീട്ടിൽ വരുത്തല്ലേ അല്ലാ. ഒറ്റ നിമിഷം മതി സഹോദരാ, ഒറ്റ നിമിഷം മതി സഹോദരാ. പടച്ചവനെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ, ഉസ്താദേ, പല്ലിന് വല്ലാത്ത വേദനയാ, പല്ലിന് വല്ലാത്ത വേദനയാ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, പഴുപ്പാണെന്ന് പറഞ്ഞു. പടച്ചവനെ, ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ്, എന്റെ പല്ലിനകത്തെന്റെ മോണയിൽ ക്യാൻസറാ ഉസ്താദ്. അമ്പത്തഞ്ച് വയസ്സില്ല ചെറുപ്പക്കാരാ, ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ ചരിത്രമാ പോരെ. പടച്ചവനെ, ഒറ്റ നിമിഷം മതി എല്ലാം തകർന്നു തരിപ്പണമാകാൻ. നീ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നത് മതിയാകില്ല സഹോദരാ. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത്, അസ്വദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. അതാ അതാ വരുന്ന ദുരന്തങ്ങളുണ്ടല്ലോ, അപകടങ്ങളുണ്ടല്ലോ. ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാറ്, ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാറ്, മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാറ് നബിതങ്ങൾ പറഞ്ഞു, സ്വഹാബാ, അള്ളാന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്ന അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സദക്ക കൊണ്ട് ചികിത്സിക്കുവാപ്പാ. ഈ ചെറുപ്പക്കാരൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അൽഹംദുലില്ലാ, നിന്റെ കയ്യിലുള്ളതിൽ നിന്നൊരു സദക്ക എടുക്കൂ. ആ ബക്കറ്റിന്റെ അകത്തേക്ക് ഇടുമ്പോ അള്ളാനോട് പറയണം, നാഥാ, എന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കളുണ്ടെങ്കിലോ കരിച്ച് കളയണേ അല്ലാ, എനിക്ക് ശിഫ നൽകണേ അല്ലാ.
അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞല്ലോ, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. ഭയം തരും സഹോദരാ, അല്ലാഹ് ഭയപ്പെടുത്തുമടോ. താടിയുള്ളവനും തടമ്പുള്ളവനും നിസ്കരിക്കുന്നവനും തൊപ്പിയിട്ടവനും മുസ്ലിമേ, നിന്നെ അല്ലാഹു പേടിപ്പിക്കും മുസ്ലിമേ. അത് പല വശങ്ങളിലൂടെയാണ്. ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാണ്. പല രീതിയിലും നിന്നെ അല്ലാഹു പരീക്ഷിക്കും ചെറുപ്പക്കാരാ. പേടിക്കല്ലേ വാപ്പാ, നീ അല്ലാഹനെ അല്ലാതെ മറ്റൊരാളെയും ഭയക്കല്ലേ. നീ പടച്ച റബ്ബിനെ പേടിക്ക്. എന്തിനാ നീ ഭയപ്പെടുന്നത്? ന്യൂനപക്ഷമായതിന്റെ പേരിലാണോ? ന്യൂനപക്ഷമേ ഇന്ന് വരെ ജയിച്ചിട്ടുള്ളൂ. ഇസ്ലാമിന്റെ ചരിത്രം എടുത്തു നോക്കടോ. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ചരിത്രമുണ്ടോ? ലോക ചരിത്രമെടുത്ത് നോക്കടോ. ഭൂരിപക്ഷം ഇന്ന് വരെ വിജയിച്ച ചരിത്രമില്ല. ന്യൂനപക്ഷമാണ് വിജയിച്ചത്, ഹക്കിന്റെ ഭാഗമാണ് വിജയിച്ചത്. അതുകൊണ്ട് സഹോദരാ, നീ അള്ളാനെ പേടിച്ച് ജീവിക്കൂ. നിന്റെ വീട്ടിൽ ദീൻ കൊണ്ടുവാ, ഈമാനികമായൊരു ജീവിതം നിന്റെ വീടിനകത്ത് വാ. പടച്ചവനെ, നീ അള്ളാഹുവിലേക്ക് മടങ്ങു സഹോദരാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു എന്ത് പരീക്ഷണം തന്നാൽ അൽഹംദുലില്ലാ, ഇത് അള്ളാന്റെ തീരുമാനമാണ്, ഇത് അള്ളാഹുടെ തീരുമാനമാണ്. അൽഹംദുലില്ലാ പറയാൻ പഠിക്കു സഹോദരാ. ജീവിതത്തിൽ എന്ത് പ്രയാസം വരട്ടെ, ജോലി നഷ്ടപ്പെടട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ, കച്ചവടം തകർന്നു പോകട്ടെ, പടച്ചവനെ മക്കള് മരിച്ചു പോകട്ടെ, അള്ളാഹു എന്തു പരീക്ഷണം തന്നാൽ എന്തു പറയണം? അൽഹംദുലില്ലാ. നീ അൽഹംദുലില്ലാ പറയടേ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു, മലക്കുകള്, അവന്റെ കരളിന്റെ കഷ്ടത്തിനെ നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുന്ന രണ്ടാമത്തെ അടയാളം എന്തെന്നറിയോ? രണ്ടാമത്തെ അടയാളം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു എന്ത് പരീക്ഷണം കൊടുത്താലും, രോഗമാകട്ടെ, പ്രയാസമാകട്ടെ, പട്ടിണിയാകട്ടെ, സാമ്പത്തിക നഷ്ടമാകട്ടെ, അള്ളാഹു എന്ത് പരീക്ഷണം കൊടുത്താലും ക്ഷമിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, ക്ഷമിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ അൽഹംദുലില്ലാ, നമ്മൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ക്ഷമിക്കാൻ മനസ്സില്ലാത്തവരാണ്. പടച്ചവനെ, നമുക്ക് കഴിയുന്നില്ലല്ലോ. സഹോദരാ, നമ്മൾ അവിടെയാണ് പരാജയപ്പെട്ടു പോയത്. ഈമാൻ കാര്യം ആറെണ്ണമാണ്. അള്ളാനെ കൊണ്ട് വിശ്വസിക്കൽ, അള്ളാന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കൽ, പ്രവാചകന്മാരെ കൊണ്ട് വിശ്വസിക്കൽ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ വിശ്വസിക്കൽ, അന്ത്യദിനമുണ്ടെന്ന് വിശ്വസിക്കൽ. പടച്ചവനെ, ആറാമത്തെ കാര്യം വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ആറ് കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. അഞ്ചെണ്ണത്തിലൊരു വിശ്വാസമാണ്. ഈ പറഞ്ഞ ആറിൽ അഞ്ചെണ്ണത്തിലും ഒരു സംശയമില്ല. അള്ളാനെ കൊണ്ട് വിശ്വാസമുണ്ട്, പ്രവാചകന്മാരെ കൊണ്ട് വിശ്വാസമുണ്ട്, മലക്കുകളെ കൊണ്ട് വിശ്വാസമുണ്ട്, വിശുദ്ധ ഖുർആനിൽ വിശ്വാസമുണ്ട്, അന്ത്യദിനമുണ്ടെന്ന് വിശ്വാസമുണ്ട്. പക്ഷെ ആറാമത്തെ കാര്യമുണ്ടല്ലോ, വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാ, സന്തോഷവും ദുഃഖവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാ. ഇതുകൂടെ വിശ്വസിച്ചാല് നീ യഥാർത്ഥ വിശ്വാസിയാകൂ എന്ന് പടച്ചവനെ നബിതങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ എന്തേ വാപ്പാ നിനക്ക് ക്ഷമിക്കാൻ കഴിയാത്തത്? അള്ളാഹു പരീക്ഷണങ്ങൾ തരും, രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പീഡനങ്ങളും അള്ളാഹു നിനക്ക് തരും. പിന്നെ എന്തേ നീ വിചാരിച്ചത്? പലരും ചോദിക്കാറുണ്ട്, ഉസ്താദേ ഇതെന്ത് ജീവിതമാ, എന്നാ ഈ പരീക്ഷണമൊന്ന് മാറുന്നത്, ഈ കഷ്ടപ്പാടൊന്ന് മാറുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാ, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലവു മിൻ ഖബ്ലികും. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാ, അള്ളാന്റെ സ്വർഗത്തിലേക്ക് വെറുതെ കയറി പോകാമെന്ന് നീയൊക്കെ കരുതിയോ? അല്ല ചോദിക്കുകയാ, സ്വർഗത്തിലേക്ക് വെറുതെ കയറി പോകാമെന്ന് നിങ്ങളൊക്കെ കരുതിയോ? വയനാട് ചുരം പോലെയാണ് സ്വർഗമെന്ന് നിങ്ങളെ കരുതിയെങ്കിൽ അള്ളാഹു പറയുകയാ, ഇല്ല മനുഷ്യ, ഒരുപാട് പീഡനങ്ങളും ത്യാഗങ്ങളും കഷ്ടപ്പാടുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ നിങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ടല്ലോ, ഉസ്താദ് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാ, ഞാൻ ഖുർആൻ ഓതുന്നവനാ, ഞാൻ സദഖ കൊടുക്കുന്നവനാ, ഞാൻ ഒരുപാട് മജ്‌ലിസുകളിൽ പോകുന്നവരാ, എന്നിട്ടും എനിക്ക് അള്ളാഹു ക്യാൻസർ തന്നല്ലോ, എനിക്ക് പ്രയാസം തന്നല്ലോ, എനിക്ക് രോഗം തന്നല്ലോ. എന്തിനാ സഹോദരാ പലരും പറയുന്നത്, ഉസ്താദ് അള്ളാഹുവിന് എന്നോട് എന്തോ ദേഷ്യമുണ്ട്. പറയല്ലേ വാപ്പാ, നിന്റെ നാവ് കൊണ്ട് നീ എങ്ങനെ പറയല്ലേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ഇന്ന അശദ്ദന്നാസി ബലാഗാ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ആരെയെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, അംബിയാ മുർസലീങ്ങൾ, അവരെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത്. ഈ പ്രവാചകന്മാരിൽ, ഈ ലോകത്ത് കടന്നു വന്ന നബിമാരിൽ ആദം നബിയോ നൂഹ് നബിയോ മൂസാ നബി, ഈസാ നബി, ദാവൂദ് നബി, യഅ്കൂബ് നബി, യൂനുസ് നബി, യൂസുഫ് നബി, ഹാറൂൻ നബി, അയ്യൂബ് നബി, സക്കരിയ നബി, ദാവൂദ് നബി, ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിപ്പിച്ചത് ആരെയെന്നറിയോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകനെയാ. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടം കൂടിയാൽ എങ്ങനെയാണ്? ഇഷ്ടം കൂടിയാൽ അള്ളാഹു പരീക്ഷിക്കുമല്ലോ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചല്ലോ. അതുകൊണ്ട് സഹോദരാ, അല്ല നിന്റെ ഈമാൻ അളക്കുകയാ. ഓരോ വിശ്വാസിയുടെയും ഈമാൻ അള്ളാഹു അളന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ ഭരണം ശത്രുക്കൾക്ക് കൊടുത്തു. പടച്ചവനെ അവർ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങളിലേക്ക് കടന്നു വന്നോ. പടച്ചവനെ പൗരത്വ ബില്ല് പാസാക്കി എൻ ആർ സി നടപ്പാക്കാൻ നോക്കി. അവസാനം പടച്ചവനെ ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാണ്. വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. വല്ലാത്ത പരീക്ഷണമാ സഹോദരാ. അള്ളാഹു ഖുർആനിൽ വ്യക്തമായി പറഞ്ഞല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ് ഖുർആനിലൂടെ പറഞ്ഞല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. ഭയം തരും സഹോദരാ, അല്ലാഹ് ഭയപ്പെടുത്തുമടോ. താടിയുള്ളവനും തടമ്പുള്ളവനും നിസ്കരിക്കുന്നവനും തൊപ്പിയിട്ടവനും മുസ്ലിമേ, നിന്നെ അല്ലാഹു പേടിപ്പിക്കും മുസ്ലിമേ. അത് പല വശങ്ങളിലൂടെയാണ്. ഏക സിവിൽ കോഡ് വന്ന് നിൽക്കുകയാണ്. പല രീതിയിലും നിന്നെ അല്ലാഹു പരീക്ഷിക്കും ചെറുപ്പക്കാരാ. പേടിക്കല്ലേ വാപ്പാ, നീ അല്ലാഹനെ അല്ലാതെ മറ്റൊരാളെയും ഭയക്കല്ലേ. നീ പടച്ച റബ്ബിനെ പേടിക്ക്. എന്തിനാ നീ ഭയപ്പെടുന്നത്? ന്യൂനപക്ഷമായതിന്റെ പേരിലാണോ? ന്യൂനപക്ഷമേ ഇന്ന് വരെ ജയിച്ചിട്ടുള്ളൂ. ഇസ്ലാമിന്റെ ചരിത്രം എടുത്തു നോക്കടോ. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ചരിത്രമുണ്ടോ ലോക ചരിത്രമെടുത്ത് നോക്കടോ, ഭൂരിപക്ഷം ഇന്ന് വരെ വിജയിച്ച ചരിത്രമില്ല. ന്യൂനപക്ഷമാണ് വിജയിച്ചത്, ഹക്കിന്റെ ഭാഗമാണ് വിജയിച്ചത്. അതുകൊണ്ട് സഹോദരാ, നീ അള്ളാനെ പേടിച്ച് ജീവിക്കൂ. നിന്റെ വീട്ടിൽ ദീൻ കൊണ്ടുവാ, ഈമാനികമായൊരു ജീവിതം നിന്റെ വീടിനകത്ത് വാ. പടച്ചവനെ, നീ അള്ളാഹുവിലേക്ക് മടങ്ങു സഹോദരാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു എന്ത് പരീക്ഷണം തന്നാൽ അൽഹംദുലില്ലാ, ഇതല്ലാന്റെ തീരുമാനമാണ്, ഇത് അള്ളാഹുടെ തീരുമാനമാണ്. അൽഹംദുലില്ലാ പറയാൻ പഠിക്കു സഹോദരാ. ജീവിതത്തിൽ എന്ത് പ്രയാസം വരട്ടെ, ജോലി നഷ്ടപ്പെടട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരട്ടെ, കച്ചവടം തകർന്നു പോകട്ടെ, പടച്ചവനെ മക്കള് മരിച്ചു പോകട്ടെ, അള്ളാഹു എന്തു പരീക്ഷണം തന്നാൽ എന്തു പറയണം? അൽഹംദുലില്ലാ. നീ അൽഹംദുലില്ലാ പറയടേ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ ആകാശ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നു, മലക്കുകള് അവന്റെ കരളിന്റെ കഷ്ടത്തിന് നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ മനുഷ്യൻ എന്തേ ചെയ്തത്? അള്ളാഹു മലക്കുകളോട് ചോദിക്കും. ഒരാള് തന്റെ മകന്റെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ തിരിച്ചു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കും, എന്താ അവൻ ചെയ്തേ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവെ പടച്ചവനെ, ഓ അൽഹംദുലില്ലാ അള്ളാഹ് പറയണേ. പടച്ചവനെ ആ സമയത്ത് അള്ളാഹു മലക്കുകളോട് പറയും, നിങ്ങളൊരു വീട് പണി, സ്വർഗത്തിലൊരു വീട് പണി, എന്നിട്ട് ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്ക് എന്ന് പറയുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദര, ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും, അത് രോഗമാകട്ടെ, ദുഃഖമാകട്ടെ, ദുരിതമാകട്ടെ, എന്ത് പരീക്ഷണം തന്നാലും ക്ഷമിക്കണം. അള്ളാഹു അതിനുള്ളൊരു മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അതിനുള്ളൊരു മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് വന്നാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയാൻ പഠിക്ക്, അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിക്ക്. ഏത് വിഷയം വന്നാലും അൽഹംദുലില്ലാ പറയുക. ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും രോഗമാണെങ്കിലും കടമാണെങ്കിലും അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആ പറയാനുള്ള ഒരു മനസ്സ്, ആ ഒരു നല്ല ഒരു ഗുണം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരൽഹംദുലില്ലാ പറഞ്ഞ് പറയുമ്പോ നല്ലതുപോലെ പറ. സുഖമാണോ? സുഖമാണോ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? ജീവിതം സന്തോഷത്തിലാണോ? അൽഹംദുലില്ലാ. ഇത് പറഞ്ഞാൽ മതി. എന്ത് വന്നാലും, തലകറങ്ങി വീണു, പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഡോക്ടർ റിസ്റ്റൊക്കെ ടെസ്റ്റ് ചെയ്തു, അവസാനം റിസൾട്ട് വന്നു, ക്യാൻസർ ആണെന്ന് പറഞ്ഞു. എന്ത് പറയണം? എന്ത് പറയണം? പരീക്ഷയ്ക്ക് തോറ്റുപോയി, റിസൾട്ട് വന്നു, തോറ്റുപോയി, എന്ത് പറയണം? ഉണ്ടായിരുന്ന ജോലി പോയി, എന്ത് പറയണം? ലക്ഷങ്ങളുടെ നഷ്ടം വന്നു, എന്ത് പറയണം? എന്ത് മക്കൾ മരിച്ചു, എന്ത് പറയണം?
അല്ലാതെ വേറെന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ക്യാൻസർ രോഗം അള്ളാഹു തന്നു, പൊട്ടിക്കരഞ്ഞാ മാറുവോ? നിലവിളിച്ചാ മാറുവോ? തലകുത്തിക്കിടന്നാ മാറുവോ? ഇല്ല. അൽഹംദുലില്ലാ, അല്ല തന്നു, പടച്ച റബ്ബ് തന്നു, ക്ഷമിക്കണം, അൽഹംദുലില്ലാ പറയണം. അത് പറയുന്നതിലൂടെ നമുക്ക് നേട്ടമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ വിചാരിക്കുക എനിക്ക് ഓള വന്നില്ലേ, ഇതെന്ത് ഉസ്താദ് വന്നില്ലേ? ആരെങ്കിലും ക്യാൻസർ വരുമ്പോൾ അൽഹംദുലില്ലാ പറയോ? ജോലി നഷ്ടപ്പെട്ട അൽഹംദുലില്ലാ പറയോ? പരീക്ഷയ്ക്ക് തോറ്റുപോയ അൽഹംദുലില്ലാ പറയോ? ഇല്ല. ഇവിടെ പറയണം ചങ്ങാതി, എന്ത് വന്നാലും. ഞാൻ പറയും, ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ജീവിതത്തിൽ പ്രയാസമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്കുമുണ്ട്, നിങ്ങൾക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം. ഞാൻ വലിയ പ്രയാസത്തിൻ്റെ സമയത്ത് ഞാൻ ഉസ്താദിനോട് പറഞ്ഞ എൻ്റെ പ്രയാസം എന്താന്ന്. ഞാൻ വരുമ്പോൾ വലിയ പ്രയാസത്തിലാണ് ഞാനുള്ളത്. അള്ളാഹു അതിലൊരു മോചനം നൽകുമാറാകട്ടെ. ആമീൻ പറയടോ. അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് പരീക്ഷണം വന്നാലും നമ്മൾ അൽഹംദുലില്ലാ പറയുക. നമ്മൾ വിചാരിക്കണം എന്താ? ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം. ഉസ്താദ്, ഇതെങ്ങനെ പറ്റും? ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടായാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ ഓർത്തു വെച്ചാൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ അൽഹംദുലില്ലാ പറയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? എന്നാ നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കം ഉണ്ടോ? ഉണ്ടോ? നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? എന്താ വാവാടും കൊടുവള്ളിയിൽ കയറ്റം കഴിഞ്ഞാൽ ഇറക്കമുണ്ടോ? ഉണ്ടോ? ഏ പറ സഹോദരൻ, ഉണ്ടോ? ഉണ്ട്. ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ? ഉണ്ട്. അപ്പൊ അള്ളാഹു നിനക്കിപ്പൊ ദുഃഖം തന്നിരിക്കുന്ന എന്തിനാ? എന്തിനാ? നിങ്ങളിൽ ആർക്കെങ്കിലും അള്ളാഹു ഒരു പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. നിങ്ങൾക്കെന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണെന്ത്? ഈ ദുഃഖം. അത് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരാമാറാകട്ടെ. ഇല്ലാ യളമൽ ജസാഉ മാ യളമൽ ബലാ ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ ഒരു ദുഃഖത്തിൻ്റെ പുറകിലൊരു സന്തോഷമുണ്ട്, ഒരു സന്തോഷത്തിൻ്റെ പുറകിലൊരു ദുഃഖവുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ ദുഃഖം. ഇത് നീ അങ്ങ് ക്ഷമിക്ക്, സഹിക്ക്, സന്തോഷം വരുമല്ലോ. അൽഹംദുലില്ലാ. അപ്പൊ അടയാളം മനസ്സിലായല്ലോ. അൽഹംദുലില്ലാ. ദുആ ചെയ്തിട്ട് കാത്തിരിക്ക്. അള്ളാഹു നമുക്ക് സന്തോഷം നൽകുമാറാകട്ടെ. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. നാല് പേരോട് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടന്ന വരാനുള്ള സന്തോഷം എൻ്റെ വഴിക്കങ്ങ് പോവും. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാ പറയണം. ഞാനൊരു ചരിത്രം പറഞ്ഞു നിർത്താം. ഒരൽഹംദുലില്ലയുടെ ചരിത്രം ഞാൻ പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ചരിത്രം പറഞ്ഞു തരാ. എപ്പോഴും നിന്റെ നാവിന്റെ മുമ്പിൽ വരേണ്ട ഒരു വാചകമാണ് അൽഹംദുലില്ലാ.
അള്ളാഹിനെന്തിഷ്ടമാണെന്നറിയുമോ പെങ്ങളെ? ഈ ഒരു വാചകം അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാ മോളെ. അതുകൊണ്ട് എന്തു വന്നാലും പറയണം അൽഹംദുലില്ലാ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറഞ്ഞല്ലോ. ഞാനൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന് തന്റെ പൊന്നാര മകനോട് വല്ലാത്ത സ്നേഹമാണ്. എവിടെ പോയാലും മകന്റെ കൈപിടിച്ചുകൊണ്ട് നടക്കുകയാണ്. പൊന്നുമോനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അവസാനം പടച്ചവനെ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം അവിടെ നിന്ന് യാത്ര പോകുമ്പോ തന്റെ പൊന്നാര മകനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സുലൈമിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ. എന്റെ പൊന്നുമോനെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അവിടെന്ന് പടച്ചവരെ മനസ്സില്ലാ മനസ്സോടെ വീട്ടിൽ നിന്ന് പോകുകയാ. പടച്ചവനെ ദിവസങ്ങൾ കഴിഞ്ഞു. അബൂ തൽഹ തങ്ങളുടെ പൊന്നാര മകനവിടെന്ന് പനി പിടിക്കുകയാ. എന്തു മരുന്ന് കഴിച്ചിട്ടും രോഗം മാറുന്നില്ല. പനി കൂടുകയാണ്, പനി കൂടുകയാണ്, മാറുന്നില്ല. അവസാനം പടച്ചവനെ ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് തന്റെ പൊന്നാര മകനങ്ങ് മരണപ്പെടുകയാ. പടച്ചവനെ ഉമ്മ സുലൈം എന്ന് പറയുന്ന പെണ്ണ് മാത്രം, ഉമ്മ മാത്രം വീടിന്റെ അകത്ത് തന്റെ പൊന്നാര മകന്റെ ജനാസയുടെ മുമ്പിലിരുന്ന് കരയുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, സമാധാനിപ്പിക്കാൻ പോലും ഒരാള് കൂടെയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, എന്റെ പൊന്നാര മകന് മരണപ്പെട്ടു പോയി നബിയേ. നബി തങ്ങൾ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉമ്മ സുലൈമിനോട് പറഞ്ഞു, ക്ഷമിക്കും ഉമ്മ സുലൈം, അൽഹംദുലില്ലാ പറ ഉമ്മ സുലൈം, അള്ളാഹുവിന്റെ പരീക്ഷണമാണ് ഉമ്മ സുലൈം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് സമാധാനിപ്പിക്കുകയാ. പടച്ചവനെ അവസാനം തന്റെ പൊന്നാന മകന്റെ ജനാസ കബറടക്കി. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ ഒന്നും അറിഞ്ഞിട്ടില്ല, തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. തന്റെ പൊന്നാര മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല. വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ഉമ്മ സുലൈം ചിന്തിക്കുന്നു, അല്ലാ, കിടന്നിട്ടുറക്കം വരുന്നില്ല, നാളെ ഭർത്താവ് വീട്ടിലേക്ക് വരുമല്ലോ, മകനെ കുറിച്ച് ചോദിച്ചാ ഞാൻ എന്തു പറയും പടച്ചവരെ.
മകൻ മരിച്ചുപോയെന്ന് പറഞ്ഞാ തകർന്നു പോകുമല്ലോ. ഉമ്മു സുലൈം അവിടെ നിന്ന് തീരുമാനമെടുക്കുകയാണ്. പിറ്റേ ദിവസം കുളിച്ച് ഒരുങ്ങി വീടിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വന്നു. ദുഃഖങ്ങൾ മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തിയിട്ട് തന്റെ ഭർത്താവിനെ ചിരിക്കുന്ന മുഖത്തോട് അവിടെ നിന്ന് യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഭർത്താവിനെ സ്വീകരിക്കുകയാ. വീടിനകത്ത് കയറി, എന്റെ മകനെ വിടെ, എന്റെ മകനെ വിടെ. അബൂതൽഹ തങ്ങളെ ചോദിക്കുമ്പോ പറഞ്ഞു ഒരു സ്ഥലം വരെ പോയിരിക്കുകയാ. പടച്ചവനെ അതാ തന്റെ ഭർത്താവിനെ കുളിക്കാ വെള്ളം കൊടുത്തു, കടിക്കാ ഭക്ഷണം കൊടുത്തു. ഉമ്മു സുലൈം ചിന്തിച്ചു, അല്ലാ, ഭർത്താവിന് ആഗ്രഹമുണ്ടാമുണ്ടല്ലോ, സാധിപ്പിച്ചു കൊടുക്കലെന്റെ ബാധ്യതയാണല്ലോ. രണ്ടുപേരും കൂടെ കിടപ്പറയിലേക്ക് കയറി ശാരീരികമായി ബന്ധപ്പെട്ടു. പടച്ചവനെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുത്തു. വീട്ടിലേക്ക് കയറി വന്നപ്പോഴേ മകൻ മരിച്ചുപോയെന്ന് പറഞ്ഞ് വേദനിപ്പിച്ചില്ല. വീടിനകത്ത് വിളിച്ചു കയറ്റി കുളിക്കാ വെള്ളം കൊടുത്തു, കടിക്കാ ഭക്ഷണം കൊടുത്തു, തന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചില് തലവെച്ച് കിടന്നിട്ട് ഉമ്മു സുലൈം ചോദിക്കുന്നു, ത്വൽഹാ, ആരെങ്കിലും അമാനത്തായൊരു വസ്തു നമുക്ക് നൽകി തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ? പഠിക്കണം പെങ്ങള്, ദീനുള്ള പെണ്ണിങ്ങനാ, ഈമാനുള്ള പെണ്ണിങ്ങനാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാ, അമാനത്തായൊരു വസ്തു നമുക്ക് തന്നോ, തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ? അവിടെന്ന് ചോദിക്കുന്നു, നിനക്കറിയില്ലേ പെണ്ണെ, കൊടുക്കണമല്ലോ, അമാനത്ത് തിരിച്ചു ചോദിച്ചാ കൊടുക്കണമല്ലോ, അത് നമ്മുടെ ബാധ്യതയാണല്ലോ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ ഉമ്മു സുലൈമ കരയുകയാ. അതുവരെ ശമിച്ചിരുന്ന ഉമ്മു സുലൈം അവിടെന്ന് പൊട്ടിക്കരയുകയാണ്. എന്തേ പെണ്ണെ കരയുന്നത്, എന്തേ പെണ്ണെ കരയുന്നത്? ത്വൽഹാ, അള്ളാഹു നമുക്ക് അമാനത്തായി തന്ന നമ്മുടെ മകനെ അള്ളാഹു തിരിച്ചെടുത്തു തൽഹാ. നമ്മുടെ പൊന്നുമകന് മരിച്ചുപോയി തൽഹാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു തകർന്നു പോയടോ. പടച്ചവരെ സഹിക്കാൻ പറ്റിയില്ല. തന്റെ പൊന്നാര മകൻ മരണപ്പെട്ടെന്ന് കേട്ടപ്പോ അവിടുന്ന് വല്ലാതെ തകർന്നു പോവുകയാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന് സങ്കടമായി. പടച്ചവനെ വീട്ടിലേക്ക് കയറി വന്നപ്പോ ഇവൾ എന്നോട് പറഞ്ഞില്ലല്ലോ, ഇവള് മറച്ചു വെച്ചല്ലോ, ഇവള് കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റിയല്ലോ. സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാ.
നബി തങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഉമ്മ സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ. എന്തേ തൽഹാ, എന്റെ മകൻ മരിച്ചത് പറഞ്ഞില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടെന്ന് പറയുമ്പോ നബി തങ്ങൾ ചോദിക്കുന്നു, തൽഹാ, ഇതുപോലെ സ്വാലിഹത്തായ ഒരു ഭാര്യ അള്ളാഹു നിനക്ക് നൽകിയില്ലേ? ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയെന്ന് പ്രസവിച്ച മാതാവിനെക്കാൾ സങ്കടം വേറൊരു മനുഷ്യനുമില്ലല്ലോ. എല്ലാം മറച്ചു വെച്ചിട്ടവള് നിന്നെ സന്തോഷിപ്പിച്ചവളല്ലോ. തൽഹാ, ഇല്ലാ ഇളമൽ ജസാ മഅ ബലാ. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്. ശമിക്കബൂ തൽഹാ, ഇന്നലെ നിങ്ങളെ ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു മകനെ തരും അബൂ തൽഹാ. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹു ഒരു മകനെ തരുമെന്ന് പറഞ്ഞു കൊടുത്തു. പടച്ചവനെ, ഉമ്മു സുലൈം ഗർഭിണിയാവുകയാ. മാസങ്ങൾ കഴിഞ്ഞു, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പ്രസവിക്കുകയാ. അവിടെ നിന്നൊരാൺകുഞ്ഞിനെ നബി തങ്ങൾ പറഞ്ഞതുപോലെ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചടോ. അവിടെ നിന്ന് വാരിയെടുത്തുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിൽ ചെന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹു എനിക്ക് സന്തോഷം തന്നു നബിയേ. നബി തങ്ങളുടെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അള്ളാന്റെ റസൂലാ മധുരം കൊടുത്തത്. ഈത്തപ്പഴം തന്റെ വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് നബി തങ്ങൾ വായിലേക്ക് വെച്ചു കൊടുത്തു. അല്ലാ, അബ്ദുള്ള എന്ന് പേരിട്ടു. പെങ്ങളെ, ഒരൽഹംദുലില്ലയുടെ പ്രതിഫലം കേൾക്കണോ? ഒരൽഹംദുലില്ലയുടെ പ്രതിഫലം കേൾക്കണോ? പടച്ചുറപ്പേ, ഈ അബ്ദുള്ള എന്ന് പറയുന്ന മകനുണ്ടല്ലോ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു, ഹാഫിളായി. അവിടുന്ന് വിവാഹം കഴിച്ചു. കുടുംബ ജീവിതത്തിൽ പന്ത്രണ്ട് മക്കൾ ജനിച്ചു. ആ പന്ത്രണ്ട് മക്കളും ഹാഫിളീങ്ങളായി എന്ന് ചരിത്രം പറയുമ്പോ ഒരൽഹംദുലില്ലയ്ക്ക് വല്ലാത്ത പ്രാധാന്യമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിന്റെ കാലിലൊരു മുള്ളു കൊണ്ടാലും നിന്റെ പാപം അല്ലാഹു പൊറുക്കും ബാപ്പാ. ഒരു രാത്രി പനി പിടിച്ച് കിടന്ന അതിലൂടെ നിന്റെ ചെറുപാപങ്ങൾ മുഴുവനും അല്ലാഹു പൊറുക്കുകയാ. അതുകൊണ്ട് പെങ്ങള്, അള്ളാഹുവിന്റെ തീരുമാനമാ, ക്ഷമിക്കണേ, ക്ഷമിക്കണേ. ആ ക്ഷമയ്ക്ക് പകരം അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹുവിന്റെ ഖുർആനിലൂടെ പടച്ചവന് സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് അള്ളാഹു സന്തോഷ വാർത്ത പറഞ്ഞ രണ്ടാമത്തെ വിഭാഗമാരാ? അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ക്ഷമിക്കുന്നവരാ, ശുക്ർ ചെയ്യുന്നവരാ, നന്ദി രേഖപ്പെടുത്തുന്നവരാ. അള്ളാഹുവേ, ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ.